മാവോയിസ്റ്റ് കൊടും ഭീകരൻ മാദ്വി ഹിഡ്മ സുരക്ഷാ ഭടന്മാരുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതോടെ ഛത്തീസ്ഗഡിലെ 15 മാവോയിസ്റ്റ് ഭീകരർ പോലീസിന് മുൻപിൽ ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുകയാണ്. കൊടും ക്രൂരതകളുടെ പരമ്പര തന്നെ ചെയ്തു കൂട്ടിയ പീപ്പിൾസ് ലിബറേഷൻ ഗറില്ല ആർമിയിലെ 10 പുരുഷന്മാരും 5 വനിതകളുമാണ് കീഴടങ്ങിയിട്ടുള്ളത്. ഹിഡ്മയെ വധിച്ചതോടെ ഈ സംഘടനയെ നയിക്കാൻ ആളില്ലാതെ പോയതും മാവോയിസ്റ്റ് ശക്തി കേന്ദ്രങ്ങളിലേക്ക് സുരക്ഷാ സേന തിരച്ചിൽ വ്യാപിപ്പിച്ചതുമാണ് ഇത്രയധികം കമ്മ്യൂണിസ്റ്റ് ഭീകരരെ കീഴടങ്ങാൻ പ്രേരിപ്പിച്ചതെന്ന് കരുതപ്പെടുന്നു. സർക്കാർ ആകർഷകമായ പുനരധിവാസ പാക്കേജുകൾ പ്രഖ്യാപിച്ചതും കീഴടങ്ങലിന് സാഹചര്യം ഒരുക്കിയതായി പറയപ്പെടുന്നുണ്ട്. സംഘടനയ്ക്കുള്ളിലെ പടലപ്പിണക്കങ്ങളും അടിച്ചമർത്തലുകളും തങ്ങളുടെ മനസ്സ് മാറ്റിയതായി കീഴടങ്ങിയവർ പറയുന്നുമുണ്ട്. കൂടുതൽ മാവോയിസ്റ്റുകൾ ആയുധം വെച്ച് സമാധാനത്തിന്റെ പാത അവലംബിക്കുമെന്നും പറയപ്പെടുന്നു. ഇങ്ങനെയൊരു സാഹചര്യം സൃഷ്ടിച്ചതിൽ 10 വർഷത്തിലേറെയായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന് വലിയൊരു പങ്കുണ്ട്. മാവോയിസത്തെ തരിമ്പു വെച്ച് പൊറുപ്പിക്കില്ലെന്നും 2026 മാർച്ച് മാസത്തോടെ ഈ കമ്മ്യൂണിസ്റ്റ് ഭരണ ഭീകരതയെ രാജ്യത്തു നിന്ന് തുടച്ചു നീക്കുമെന്നും മോദി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതൊരു വെറും വാക്കല്ലെന്ന് ഇതിനോടകം കേന്ദ്ര സർക്കാർ തെളിയിച്ചു കഴിഞ്ഞു. 2024 മുതൽ ഓപ്പറേഷൻ കാഗർ എന്ന പേരിൽ ആരംഭിച്ച അതിശക്തമായ സൈനിക നടപടി മാവോയിസ്റ്റ് ഭീകരരുടെ ഉറക്കം കെടുത്തുകയുണ്ടായി. കേന്ദ്ര സംസ്ഥാന സേനകൾ തമ്മിലുള്ള മെച്ചപ്പെട്ട ഏകോപനവും നക്സലിസത്തിന്റെ മൂലകാരണം പരിഹരിക്കാൻ വികസന പ്രവർത്തനങ്ങളും ഓപ്പറേഷൻ കാഗറിൽ ഉൾപ്പെടുന്നുണ്ട്. 1 ലക്ഷത്തോളം സമാന്തര സേനകളെയാണ് ഇതിന്റെ ഭാഗമായി മാവോയിസ്റ്റ് സ്വാധീന മേഖലകളിൽ വിന്യസിച്ചിട്ടുള്ളത്. പല സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ദണ്ഡകാരണ്യ മേഖലയിലുടനീളം സുരക്ഷാ സേനകൾ ഓപ്പറേഷനുകൾ നടത്തുന്നു. 4 പതിറ്റാണ്ടായി മാവോയിസ്റ്റ് ഭീകരരുടെ കോട്ടയായിരുന്ന ഛത്തീസ്ഗഡിലെ അബൂജ്മാഡ് മേഖലയിലെ നക്സലുകളിൽ 80% പേരുടെ കീഴടങ്ങൽ ഉറപ്പാക്കിയത് വലിയ നേട്ടം തന്നെയാണ്. മാവോയിസ്റ്റ് നേതാക്കളെ വധിക്കുകയും സായുധരായ അണികളെ കീഴടങ്ങാൻ പ്രേരിപ്പിക്കുകയും ചെയ്ത സർക്കാർ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദത്തിന്റെ ഇരകളായ ജനങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ദേശീയപാത നിർമ്മാണം ഉൾപ്പെടെ വൻതോതിലുള്ള വികസന പ്രവർത്തനമാണ് നടക്കുന്നത്. ഈ വർഷം അവസാനിക്കുന്നതോടെ മുഴുവൻ നക്സൽ ബാധിത പ്രദേശങ്ങളിലും മൊബൈൽ കണക്ടിവിറ്റി സജ്ജമാകും. മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ് ഇങ്ങനെയൊരു സാഹചര്യം മാവോയിസ്റ്റ് സംഘടനകൾ നേരിട്ടിട്ടില്ല. കൊടും ഭീകരരെ ഉന്മൂലനം ചെയ്യുന്നതിലൂടെ സായുധരായ മാവോയിസ്റ്റുകളുടെ കീഴടങ്ങൽ ഉറപ്പാക്കുന്നതിലൂടെയും മാത്രം കമ്മ്യൂണിസ്റ്റ് ഭീകരത ഇല്ലാതാക്കാൻ കഴിയില്ല. തോക്കേന്തിയ ഗാന്ധിയന്മാർ എന്നൊക്കെ ഈ കൊടും ക്രിമിനലുകളെ വിശേഷിപ്പിച്ച അർബൻ നക്സലുകൾ മാധ്യമങ്ങളിലും മറ്റും സജീവമാണ്. കമ്മ്യൂണിസ്റ്റ് ഭീകരരെ പരസ്യമായി അനുകൂലിക്കുന്ന ഇക്കൂട്ടർ സർക്കാരിന്റെയും സുരക്ഷാ സേനയുടെയും മാവോയിസ്റ്റ് വിരുദ്ധ നടപടികൾ നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെടുന്നു. സുപ്രീം കോടതിയിൽ പോലും ഇവർ മാവോയിസ്റ്റ് ഭീകരർക്ക് കവചമൊരുക്കുന്നു. ചുവപ്പൻ ഭീകരതയെ തുടച്ചു നീക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് വ്യക്തമായതോടെ മാവോയിസ്റ്റുകൾക്ക് മറ്റു തരത്തിൽ പ്രവർത്തിക്കാൻ അർബൻ നക്സലുകൾ അവസരമൊരുക്കുകയാണ്. ഡൽഹിയിലെ വായു മലിനീകരണത്തിനെതിരെ പ്രതിഷേധിക്കാൻ എന്ന പേരിൽ സംഘടിച്ചവർ സുരക്ഷാ സേന വധിച്ച മാവോയിസ്റ്റ് ഭീകരൻ ഹിഡ്മയെ വാഴ്ത്തുന്ന പോസ്റ്റർ ഉയർത്തിയത് മറ്റൊരു ഉദാഹരണമാണ്. മാവോയിസ്റ്റുകളുടെ ഇപ്പോഴത്തെ കീഴടങ്ങലുകളും ഒരു തന്ത്രത്തിന്റെ ഭാഗമാകാനുള്ള സാധ്യത വളരെയധികമാണ്.
കാരണം ഇവർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതും ഇവരെ ആയുധം അണിയിക്കുന്നതുമൊക്കെ ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളാണ്. ഇപ്പോൾ ഒരു സാവകാശം ആവശ്യമാണെന്നും അനുകൂലമായ അന്തരീക്ഷത്തിന് വേണ്ടി കാത്തിരിക്കണമെന്നും മാവോയിസ്റ്റ് ഭീകരർക്കും അർബൻ നക്സലുകൾക്കും നിർദ്ദേശം ലഭിച്ചിരിക്കാം. ഇത്തരമൊരു സാധ്യതയും കേന്ദ്ര സർക്കാർ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരിച്ചടി കൂടുതൽ ശക്തമായി തന്നെ തുടരും.